Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് സാരികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് എല്ലാവരും അമ്മമാർക്കൊക്കെ ഉടുക്കാൻ പറ്റിയ രീതിയിൽ നല്ല ലൈറ്റ് കളേഴ്സുള്ള സാരികൾ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനത്തെ സാരികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് ലിനൻ്റെ സാരിയാണ് വന്നിരിക്കുന്നത്. സെമി ലിനനാണ് ഇത് വന്നിരിക്കുന്നത്. അതിനകത്ത് കളർ വന്നിരിക്കുന്ന ഒരു ലൈറ്റ് ഗ്രീന്, പേസ്റ്റൽ ഗ്രീൻ പോലത്തെ ഒരു കളറാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിനകത്ത് ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി പാർട്ടിൽ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ട് കാണാവുന്ന ഭാഗത്തെല്ലാം ഫുൾ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കുണ്ട്. അതിൻ്റെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. മുന്താണി വരുന്നത് ഇത് മുന്താണി വരുന്നത് ഇങ്ങനെ ലൈനായിട്ടുള്ള മുന്താണിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ടാസൽസും കൊടുത്തിട്ടുണ്ട്. മുന്താണിയുടെ അറ്റത്ത് ടാസൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് ഫുള്ളായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ലൈന്. ഇതാണ് ബ്ലൗസ് പീസ്. അതിൻ്റെ ഈ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുള്ള ലൈനാണ്. സെയിം ഗ്രീൻ കളർ തന്നെ അതിൻ്റെ ലൈൻസ് ഉള്ള ബ്ലൗസാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി സാരിയാണ്. അമ്മമാർക്കൊക്കെ ഉടുക്കാനായിട്ട് പറ്റിയ സാരിയാണ്. ഇത് വന്നിരിക്കുന്നത് വൈറ്റിലാണ്. വൈറ്റും ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷൻ. ഇനി നമുക്ക് അടുത്തത് കാണാം. ഇതാണ് ബ്ലൗസ് പീസ്. ഇങ്ങനെ അത് കാണാവുന്ന ഭാഗത്ത് ഫുൾ തന്നെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി ഇതാണ് അതിൻ്റെ എംബ്രോയ്ഡറി വരുന്നത്. ഇതിൻ്റെ ഫുള്ളായിട്ട് ലൈനും ഉണ്ട്, ഒരു എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു സാരിയാണ്. അതിൻ്റെ ബ്ലൗസൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല സ്റ്റൈലായിരിക്കും. അടുത്തത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ എന്ന് പറഞ്ഞൊരു പിങ്കും വൈറ്റ്. അതിൻ്റെ ഈ ടാസൽസ് നോക്കിയാൽ അറിയാം അതിൻ്റെ ഏതാ കളർ. ഇത് പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ അതാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഈ ഫ്ലവർ വന്നിരിക്കുന്ന ഒരു പീച്ചും ഗ്രീനും അതുപോലെ തന്നെ ഒരു യെല്ലോയും കൂടെ ഉള്ളതാണ്. അതിൻ്റെ സൈഡിൽ നല്ലൊരു ബോർഡറും ഉണ്ട്. ഒരു സിൽവർ കളറിലൊരു ബോർഡറൊക്കെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിം തന്നെയാണ്, അതിൻ്റെ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് വിടർത്തുന്നില്ല. ഇത് മുന്താണി, ഇത് ഇങ്ങനെയാണ് മുന്താണി വരുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ കാണാവുന്ന ഭാഗത്ത് ഫുൾ ഇങ്ങനെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി ഉണ്ട്. മുന്താണി അങ്ങനെ വരും. അതുപോലെ തന്നെ ബ്ലൗസ് ആ പിങ്കിൻ്റെ ചെറിയ ചെറിയ ലൈനാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ഈ ചെറിയ ലൈൻ അതാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സാരിയാണ്. അടുത്ത സാരി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുള്ള് ബോർഡർ അങ്ങനെ താഴെ ഭാഗത്ത് മാത്രം ബോർഡർ ഉണ്ട്, മുകളിലത്തെ ഭാഗത്ത് ബോർഡർ ഇല്ലാത്ത മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ബേജ് കളറിനകത്ത് ഇങ്ങനെ ചെറിയ ചെറിയ പ്രിന്റുകൾ, ഇങ്ങനെ റൗണ്ട് റൗണ്ടിലുള്ള പ്രിന്റുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നിട്ട് വൺ സൈഡ് ബോർഡറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മുന്താണി വരുമ്പം ഇത് മുന്താണി വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ മുന്താണിയായിട്ട് വരുന്നത്. മുന്താണി പീസ് ഇങ്ങനെ വരും. അതുപോലെ തന്നെ അതിൻ്റെ ബ്ലൗസ് വരുന്നത് അതിൽ നല്ലൊരു ബ്ലൗസാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ ഇങ്ങനെ ഇതാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ബ്ലൗസിനകത്ത് പ്ലെയിൻ ആയിട്ട് സെയിം തന്നെ ഡിസൈൻ ഉണ്ട്. ഇത് മുന്താണി ഇങ്ങനെ വരും. ബോഡി ഫുള്ള് ഇങ്ങനെ ഈ വർക്ക്, ബോഡിയിൽ ഫുള്ള് ഈ വർക്കാണ് വന്നിരിക്കുന്നത്. ഈ പാറ്റേൺ ആണ് ഇനി എല്ലാം വന്നിരിക്കുന്നത്. അതിൻ്റെ ഓരോ ഡിസൈനൊക്കെ വ്യത്യാസമുണ്ട്, ഓരോന്ന് കാണിച്ചു തരാം. അടുത്ത ഒരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ഗ്രീനും ബ്ലൂവും കൂടെയുള്ള ഒരു ഡിസൈനാണ്. അതിൻ്റെ ഇത് ഇങ്ങനെ എല്ലാം ഇത് കശവും അങ്ങനെയൊന്നുമില്ല, എല്ലാം നല്ല നൂല് കൊണ്ട് ഉള്ള ഇതാണ്. ബോർഡറൊക്കെ വന്നിരിക്കുന്നത് എങ്ങനെയാണ്. ഇത് ഗ്രീനും വയലറ്റുമായിട്ടുള്ള ബോർഡറാണ്. പക്ഷേ ഇതിന് നമുക്ക് ബ്ലൗസ് ഇത് തന്നെ തയ്പ്പിക്കണമെന്നില്ല. ഈ ബോർഡറിലുള്ള ഗ്രീൻ ബ്ലൗസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇടാവുന്നതാണ്. അതിന് ഒരു സൈഡ്, വൺ സൈഡ് മാത്രമേ ബോർഡർ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ എല്ലാം സെയിം തന്നെയാണ്, എല്ലാം ഞാൻ വിടർത്തുന്നില്ല. മുന്താണി കാണാമോ നോക്കട്ടെ. ഇങ്ങനെയാണ് ഇത് ബോഡി ഫുൾ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെയാണ് മുന്താണി. ഇതാണ് മുന്താണി. ഇങ്ങനെയാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബ്ലൗസ് ഇങ്ങനെ വരും, മറ്റേതുപോലെ തന്നെയാണ്. മുന്താണിയിൽ ഡിസൈൻ വ്യത്യാസമുണ്ട്, ഇങ്ങനെ വരും. ബ്ലൗസ് സെയിം തന്നെ, ഒറ്റ കളർ വരും. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്ത കളർ വന്നിരിക്കുന്നത് വേറൊരു ഗ്രീനും ഒരു മസ്റ്റർഡ് യെല്ലോയും കൂടിയുള്ള കോമ്പിനേഷനുള്ള ഒരു പ്രിൻ്റാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെ അതിൻ്റെ പ്രിൻ്റ് വരുമ്പോൾ ഇങ്ങനെ വരും. ഫുള്ള് ബോഡിയിൽ ഇങ്ങനെയാണ്. നമുക്ക് പള്ളിയിലൊക്കെ അത്യാവശ്യത്തിന് ഉടുക്കാനൊക്കെ നല്ല കട്ടിയൊന്നുമില്ല കേട്ടോ, കനമൊന്നുമില്ലാത്ത ടൈപ്പ് സാരിയാണേ. അതിൻ്റെ മുന്താണി കാണിച്ചു തരാം. മുന്താണി ദേ ഇതുപോലെ തന്നെ മൈപ്പീലി പോലെ തന്നെ, അതിൻ്റെ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നമ്മൾ ആദ്യം കണ്ട ആ സെയിം തന്നെയാണ്. ബ്ലൗസ് ഇതിൻ്റെ പ്ലെയിൻ തന്നെ. പ്ലെയിൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ മഴവില്ല് പോലെ ഒരു ഡിസൈനൊക്കെ ഉണ്ട്. ഇതാണ് അടുത്ത സാരി വന്നിരിക്കുന്നത്. ഇനി വേറൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. റൗണ്ട് റൗണ്ട് ഡിസൈനായിട്ട് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ നൂലിൻ്റെ തന്നെ ബോർഡർ ഇല്ലേ, ഇതിൻ്റെ മസ്റ്റർഡ് യെല്ലോയാ ബോർഡർ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ബ്ലൗസ് പെയർ ചെയ്യാനായിട്ട് ഈ മസ്റ്റർഡ് യെല്ലോ വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബ്ലൂവും ഇതിൻ്റെ ബ്ലൗസായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേറെ ബ്ലൗസ് തയ്പ്പിക്കണമെന്നൊന്നുമില്ല. ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ മുന്താണി സെയിം തന്നെയാണ്. മുന്താണിയും ഇത് മുന്താണി ഇങ്ങനെ വരും. മുന്താണി ഇത് ബ്ലൗസ് ഇങ്ങനെ പ്ലെയിനായിട്ട് മഴവില്ലിൻ്റെ ആ ഡിസൈനായിട്ടുള്ള ബ്ലൗസാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത വന്നൊരു മയിൽപ്പീലിയുടെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. മയിൽപ്പീലിയുടെ ഒരു ഡിസൈൻ ഇങ്ങനെ ഇങ്ങനെ വരും.
ഇതിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ മുന്താണി നമുക്ക് നോക്കാം. മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും. മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് എല്ലാം ഒരുപോലെ തന്നെയാണ്. ആ മഴവില്ലിൻ്റെ പോലത്തെ ആ കളറിലാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ വേറൊരു ഡിസൈൻ കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ചെറിയ ചെറിയൊരു ഡിസൈൻ. അതിൻ്റെ സൈഡിൽ ഇതുപോലെ തന്നെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. സൈഡ് ബോർഡറുണ്ട്. അതുപോലെ അതിൻ്റെ ഫുൾ ബോഡി എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് എല്ലാത്തിൻ്റെ സെയിം തന്നെയാണ്. മുന്താണി ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ ബോർഡർ വരുമ്പോഴത്തേന് ഇതിനകത്ത് പിങ്കും നമുക്ക് പിങ്ക് ഇടാം. അതുപോലെ തന്നെ ഗ്രീന് നമുക്ക് ബ്ലൗസായിട്ട് ഉപയോഗിക്കാം. പിങ്കും ഗ്രീനും ബ്ലൗസായിട്ട് ഉപയോഗിക്കാം. എല്ലാം നല്ല കോട്ടൻ്റെ നല്ല സാരിയാണ്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ഇങ്ങനെ ഒരു മെറൂണ് ആ പോലത്തെ ഒരു കളറാണ്. വൈൻ പോലത്തെ ഒരു കളർ, വൈൻ്റെ. ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത്. ഇങ്ങനെയാണ്. അതിൻ്റെ ഫുള്ളായിട്ട് തുറക്കുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം ലൈറ്റ് ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഇങ്ങനെ അതിൻ്റെ മുന്താണി ഇങ്ങനെ വരുന്നു. ബ്ലൗസ് സെയിം തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. എല്ലാം ഉടുത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഉടുത്തിങ്ങനെ കാണാൻ വേണ്ടി. ഇതിൻ്റെ അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഒരു ഇച്ചിരി കളർഫുൾ ആയിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോർഡറും സെയിം കളർ തന്നെയാണ്. ബോർഡറുണ്ട്. ഇതിന് രണ്ട് സൈഡിലും ബോർഡർ ഉള്ളതാണ്. ആ സെയിം കളറിൽ തന്നെ ബോർഡർ അങ്ങനെ അത്രയ്ക്ക് അറിയാനില്ല, എന്നാലും ബോർഡറുണ്ട്. ഇതിൻ്റെ മുന്താണി വരുന്നതാണിത്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണി ബോഡി ഫുള്ള് ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ബോഡിയിൽ ഫുള്ള് ഇങ്ങനെ വരും. മുന്താണി വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ പ്ലെയിൻ കളർ, പ്ലെയിൻ ഈ സെയിം ഗ്രീനും ബ്ലൂവും കൂടെ ആയിട്ടുള്ള ഈ കളറ് സെയിം കളർ തന്നെയാണ് ബ്ലൗസും വന്നിരിക്കുന്നത്. ഇങ്ങനെ ഇച്ചിരി കളറൊക്കെ വേണമെന്നുള്ളവർക്ക് നല്ല സാരിയാണ്. അതിൻ്റെ കളർ ചേഞ്ച് കാണാം. അടുത്ത നല്ലൊരു മെറൂൺ ഷെയ്ഡ്, നല്ല മെറൂൺ ഷെയ്ഡാണ്. മെറൂണും അതിനകത്ത് നല്ലൊരു പിങ്കും കൂടെ ആയപ്പോൾ അടിപൊളിയാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ മുന്താണി, നല്ല സ്റ്റൈലാണ്, സൂപ്പർ മുന്താണി. ഇങ്ങനെ വരും ബോഡി. ബോർഡർ സെയിം തന്നെ, സെയിം കളർ തന്നെ ബോർഡർ വരുന്നത്. ഇങ്ങനെ മുന്താണിയാണ് ഇങ്ങനെ അടിപൊളി. നമുക്ക് അടുത്ത കളർ കാണാം. അടുത്ത എൻ്റെ കളർ വന്നിരിക്കുന്നത് നമ്മുടെ വൈൻ കളർ, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പ്രിൻ്റായിട്ട് വന്നത് എല്ലാം നല്ല സൂപ്പർ ഇടിവെട്ട് കളറാണ്. കളർഫുൾ സാരി വേണമെന്നുള്ളവർക്ക് നല്ല കളർ. ഇതിൻ്റെ ബോഡിയിൽ വരുന്നത് ഇങ്ങനെയാണ്. ബോഡിയിലെ കളർ വരുന്നത് ഇങ്ങനെ ഒരു സിൽവറും പിങ്കും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. മുന്താണി വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് എപ്പോഴും ഉടുക്കാൻ പറ്റിയ ടൈപ്പുള്ള സാരിയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ സാരിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.